Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു മിക്സറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ദേ ഇതിവിടെ ഇരിക്കുന്നത് മുഴുവൻ. അപ്പോൾ ഗൈസ്, ഇനി മമ്മി നമുക്ക് കാണിച്ചു തരും അതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്. നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ പറയുന്നില്ല, നിങ്ങളത് ഉണ്ടാക്കുമ്പോൾ കണ്ടാൽ മതി.
ശകലം നെയ്യ് ഒഴിച്ച് കേട്ടോ വറക്കണേ. നമുക്ക് അവലൊന്ന് ചൂടാക്കിയെടുക്കാം. വല്ല കാറലൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടട്ടെ. ഇനി അവലിടാം. ഉണ്ടോ, ഇത്രയും മതി. നമുക്കിത് കോരാം. വറുത്തെടുക്കാം കേട്ടോ. ശകലം മുളക് പൊടിയും കൂടി ഇട്ടാൽ നല്ലതാണ്. അതിലൊക്കെ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മതി, ഇത് കരിഞ്ഞു പോയാൽ നമുക്ക് ഈ റോസ്റ്റാക്കിയ കടല ഇട്ടാലും നല്ലതാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. കേട്ടോ, നമുക്ക് കോരിയെടുക്കാം. കടല വറക്കുമ്പോൾ സൂക്ഷിച്ചോണം, മുഖമൊന്നും കൊണ്ട് ചേർത്ത് വെക്കരുത്, കടല പൊട്ടിത്തെറിക്കും കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമുക്ക് ഇത് പൊട്ടുകടലയാണ്, നമുക്കത് ചൂടാക്കിയെടുക്കാം. ഒക്കെ ഒന്ന് മൂത്ത് മതി വന്നാൽ മതി കേട്ടോ. കൂടെ പൊട്ടിത്തെറിക്കും, സൂക്ഷിച്ച് വേണം. ബദാം പരു ബദാം കായത് അരിഞ്ഞു വെച്ചേക്കാണ്. ബദാം ഇട്ടാൽ മതി, ഒരുപാട് മൂപ്പിക്കണ്ട, അപ്പോൾ അതിൻ്റെ കളറ് മാറിപ്പോവും. ഇതെല്ലാം കൂടെ വറുത്ത് നമ്മൾ ഒന്നിച്ചിടുവാണ്. ഇനി നമുക്ക് മുന്തിരിങ്ങ വറുത്തെടുക്കാം.
ഇത് മതി. നമുക്ക് ഈ കരിവേപ്പിലയും കൂടെ വറുത്തെടുക്കാം കേട്ടോ.
കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്.
നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ശകലം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവർ സന്തോഷമായിട്ട് ചായ കുടിച്ചിട്ട് കളിച്ചോളും. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചതെല്ലാം ഇതിലേക്ക് ഇടാം കണ്ടോ. നമുക്ക് ശകലം പഞ്ചസാര ഇതിലെടുത്തിട്ട് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. ഇനി നമുക്ക് ശകലം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചു ഇടാം, പൊടിക്കാതെ ഇടാം. ഞങ്ങൾക്ക് ഇന്നലെ കറണ്ടില്ലായിരുന്നു, ഭയങ്കര മഴയും ഇടിയായിരുന്നു. അതുകൊണ്ടിപ്പോൾ വെളിച്ചം കുറവാണെന്ന്. അപ്പം നമ്മുടെ മിക്സറിൻ്റെ പണി വേഗം കഴിഞ്ഞു കണ്ടോ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ അവൽ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.